ലോഗോസ് ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 1. ദേവാലയ ഭണ്ഡാരത്തിൽ ദരിദ്രയായ ഒരു വിധവ നേർച്ചയിട്ടത് എന്തായിരുന്നു? ഉത്തരം: 2 ചെമ്പുതുട്ടുകൾ. 2. ആരാണ് മറ്റാരെയും കാൾ കൂടുതൽ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചത്? ഉത്തരം: ദരിദ്രയായ വിധവ. 3. ദേവാലയ ഭണ്ഡാരത്തിൽ ധനികരെല്ലാവരും സംഭാവന ചെയ്തത് എന്തിൽ നിന്നാണ് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന്. 4. ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചത് ആര്? ഉത്തരം: ദരിദ്രയായ വിധവ. 5. ദേവാലയം എങ്ങനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില ആളുകൾ പറഞ്ഞത്? ഉത്തരം: വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. 6. എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയപ്പെടരുത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. 7. തൻ്റെ നാമത്തെ പ്രതി ശിഷ്യന്മാരെ ആരുടെ മുൻപിൽ കൊണ്ടുചെല്ലപ്പെടും എന്നാണ് യേശു ഓർമ്മിപ്പിക്കുന്നത്? ഉത്തരം: രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. 8. പൂരിപ്പിക്കുക. നിങ്ങളുടെ എതിരാളികളിലാർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ഡാഷും നിങ്ങൾക്ക് ഞാൻ നൽകും. ഉത്തരം: ജ്ഞാനവും. 9. ശിഷ്യരെ ആരുപോലും ഒറ്റിക്കൊടുക്കുകയും കൊല്ലുകയും ചെയ്യുന്ന കാലം വരും എന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഉത്തരം: മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. 10. പൂരിപ്പിക്കുക. ഡാഷ് നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. ഉത്തരം: എൻ്റെ നാമം. 11. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നേടുന്നത് എന്ത്? ഉത്തരം: നിങ്ങളുടെ ജീവൻ. 12. സൈന്യം എവിടെ താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം: ജെറൂസലേമിന് ചുറ്റും. 13. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിയുമ്പോൾ യൂദയായിലുള്ളവർ എവിടേക്കാണ് പലായനം ചെയ്യേണ്ടത്? ഉത്തരം: പർവ്വതങ്ങളിലേക്ക്. 14. ജെറൂസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിയുമ്പോൾ പട്ടണത്തിൽ ഉള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്?
ഉത്തരം: അവിടം വിട്ടു പോകാൻ. 15. ഗ്രാമത്തിലുള്ളവർ എവിടേക്ക് പ്രവേശിക്കരുതെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പട്ടണത്തിലേക്ക്. 16. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. ഏതു ദിവസങ്ങളിൽ? ഉത്തരം: എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ. 17. എഴുതപ്പെട്ടവ പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് ഉണ്ടാകുമെന്ന് പറയുന്നത് എന്ത്? ഉത്തരം: വലിയ ഞെരുക്കം. 18. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാക്കേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് വലിയ ഞെരുക്കം ഉണ്ടാകുമ്പോൾ ജനത്തിൻ്റെ മേൽ നിപതിക്കുന്നത് എന്ത്? ഉത്തരം: വലിയ ക്രോധം. 19. ആരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെയാണ് ജെറൂസലേമിനെ ചവിട്ടിമെതിക്കപ്പെടുമെന്ന് യേശു പറയുന്നത്? ഉത്തരം: വിജാതീയരുടെ. 20. മനുഷ്യപുത്രൻ്റെ ആഗമന അവസരത്തിൽ സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും എന്ത് പ്രത്യക്ഷപ്പെടുമെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: അടയാളങ്ങൾ. 21. മനുഷ്യപുത്രൻ്റെ ആഗമന അവസരത്തിൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത് എന്ത്? ഉത്തരം: കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ. 22. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഹസ്തപ്രജ്ഞരാകുന്നത് ആര്? ഉത്തരം: ഭൂവാസികൾ. 23. ആരാണ് ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്? ഉത്തരം: മനുഷ്യപുത്രൻ. 24. ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ മനുഷ്യപുത്രൻ വരുന്നത് കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്? ഉത്തരം: ശിരസ്സുയർത്തി നിൽക്കാൻ. 25. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുമ്പോൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ. കാരണം? ഉത്തരം: നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. 26. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ യേശു പറയുന്ന ഉപമ ഏത്? ഉത്തരം: അത്തിമരത്തിൻ്റെ ഉപമ. 27. മനുഷ്യപുത്രൻ്റെ ആഗമനവുമായി ബന്ധപ്പെട്ട് യേശു പറഞ്ഞവ സംഭവിക്കുന്നത് കാണുമ്പോൾ എന്ത് സമീപിച്ചിരിക്കുന്നു എന്നാണ് ശിഷ്യന്മാർ മനസ്സിലാക്കേണ്ടത്? ഉത്തരം: ദൈവരാജ്യം. 28. പൂരിപ്പിക്കുക. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ ഡാഷ് കടന്നു പോവുകയില്ല.
ഉത്തരം: എന്റെ വാക്കുകൾ. 29. സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ എന്തു ചെയ്യണം? ഉത്തരം: സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കണം. 30. എല്ലാ ദിവസവും യേശു എവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു എന്നാണ് ലൂക്കാ അധ്യായം 21-ൽ പറയുന്നത്? ഉത്തരം: ദേവാലയത്തിൽ. 31. രാത്രിയിൽ യേശു പട്ടണത്തിന് പുറത്തുപോയി വിശ്രമിച്ചത് എവിടെയാണ്? ഉത്തരം: ഒലിവുമലയിൽ. 32. എല്ലാ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശുവിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ എപ്പോഴാണ് അവിടുത്തെ അടുത്തു വന്നത്? ഉത്തരം: അതിരാവിലെ. 33. പൂരിപ്പിക്കുക. യേശുവിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ഡാഷ് അടുത്തു വന്നിരുന്നു. ഉത്തരം: ദേവാലയത്തിൽ. 34. ദേവാലയം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: ചില ആളുകൾ. 35. പൂരിപ്പിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ ഡാഷ് കടന്നു പോവുകയില്ല. ഉത്തരം: ഈ തലമുറ. 36. ലൂക്കാ 21:17-ന് സമാനമായ ബൈബിൾ വാക്യം ഏത്? ഉത്തരം: ദാനിയേൽ 7-ാം അധ്യായം 13 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ.